സീനായി സീനായി.
ഞങ്ങൾക്ക് കുടവയറൊന്നും ഇല്ല കേട്ടോ. Hello guys, it's me tech travel, it's by Malavika. അപ്പം ഇതെന്റെ ഫസ്റ്റ് യൂട്യൂബ് ചാനലാണ്, ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പം കുറേ ആലോചിച്ചിട്ട് ഒരു കണ്ടന്റ് ഇട്ടിട്ടുണ്ട്. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് ഉണ്ടാക്കാൻ പോവാണ്. ഉണ്ടാക്കുന്നത് ആരുമായിട്ടെന്ന് വെച്ചാൽ ചേട്ടനുമായിട്ടാണ്. ചേട്ടനെ ഒരു മുട്ട പോലും പൊട്ടിക്കാൻ അവന് അറിഞ്ഞൂടാ. ഫ്ലോപ്പ് ആകുമായിരുന്നു നമുക്ക് അറിഞ്ഞൂടാ കേക്ക്. എന്തായാലും നമുക്ക് നോക്കാം. അവനവിടെ അകത്ത് കിടന്ന് ഉറങ്ങുന്നുണ്ട്, ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. നമുക്ക് അവനെ പോയി ആദ്യം എഴുന്നേപ്പിക്കണം. ഗൈസ് വാ, എന്താ കഥ കടച്ചിട്ടില്ല. ഗൈസ് ഇവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ടോ? എന്റെ ആശണ്ണ, ആശണ്ണ എഴുന്നേക്ക്, നമുക്കൊരു കേക്ക് ഉണ്ടാക്കിയല്ലോ. ഉണ്ടാകാം, എഴുന്നേക്ക് വാ. അപ്പോൾ ഗൈസ് ഇവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പം നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. ഇവരെ ഞാൻ എഴുന്നേറ്റിട്ട് എഴുന്നേറ്റിട്ട് നമുക്ക് കേക്ക് ഉണ്ടാക്കുന്ന സംഭവം സെറ്റാക്കാം. അപ്പോൾ ഓക്കെ ഗൈസ്, എഴുന്നേറ്റ് നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങൾ കാണുന്നതായിരിക്കും ഉടനെ. തുടങ്ങടാ.
Hello guys, welcome to our new video. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ്. എൻ്റെ ഒപ്പം ഇവിടെ ഉള്ളത് മാളവികയാണ്. പിന്നെ നമ്മുടെ ഒപ്പം ഇവിടെ ഉള്ളത് ബേക്കിംഗ് പൗഡർ, കൊക്കോ പൗഡർ, പിന്നെന്താ ബേക്കിംഗ് സോഡ പറയടി, മൈദ, മുട്ട.
ബേക്കിംഗ് സോഡ, മൈദ, മുട്ട, പിന്നെ വാനില എസൻസ് ഉണ്ട് ഗൈസ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. നമ്മുടെ ഈ ആപ്പാട് ഇരുന്നൂറ് രൂപയുള്ളായിരുന്നു, അതിന് മേടിച്ച് സാധനങ്ങളൊക്കെയാണ്. അതും കട്ടെടുത്ത് മേടിച്ച പൈസയാണ്. അപ്പൊ ഗൈസ് നമുക്കിനി വീഡിയോയിലേക്ക് പോവാം. നമ്മളിവിടെ മൈദ അരിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ചൊരു പാടാണ്, വലിയ മൈദ ഒന്നും നമ്മുടെ കയ്യിലില്ല.
അതെ, വലിയ അരിപ്പയില്ലാത്തതുകൊണ്ട് നമ്മൾ ചെറിയ അരിപ്പയിലാണ്.
സോറി, വലിയ മൈദ അല്ല, വലിയ അരിപ്പില്ല, ക്ഷമിക്കണം.
ചെറിയ അരിപ്പയാണ് നമ്മളിങ്ങനെ അരിച്ചരിച്ചെടുക്കുകയാണ്. നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ് ഉണ്ടാക്കുന്നത് ഇവിടെ.
അതെ അതെ,
എത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണല്ലോ അത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി.
യെസ് യെസ്, അങ്ങനെ
നമ്മളെല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം. നമ്മളിനി അടുത്ത കേക്കിലോട്ട് ഇടാൻ പോകുന്നത് രണ്ട് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ആണ്. അത് നമ്മൾ അരിച്ചാണ് എടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ. ഇനി അടുത്തതൊരു കാൽ ടീ ഒരു teaspoon baking powder.
ഒരു ടീസ്പൂൺ
Baking powder ഇത് അവിടെ എടുത്തോണ്ടിരിക്കുകയാണ്.
പുളി വേണ്ടേ?
ആയിട്ടോ, കുറച്ച് വേണ്ട വേണ്ട, ആ മതി മതി എടാ.
പുള്ളി ഇടണം. എത്ര ഉണ്ട്? കുറവ് ഇത് ഒരു
നമ്മൾ ബേക്കിംഗ് സോഡയാണ് ഇടാൻ പോകുന്നത്.
നമുക്ക് ശീലമില്ല, നമ്മൾ ആദ്യത്തെ പണിയാണ്.
അതെ, അത് കാൽ ടീസ്പൂൺ ആണ് വേണ്ടത്.
കാല്
ആ അത്രയും മതി. ഓക്കെ, കാൽ ടീസ്പൂൺ.
ഇനി ഇനി നീ പോയി ആ ഫാൻ ഓഫ് ചെയ്തേ. താഴത്തെ കൂടി വരുന്നുണ്ടോ?
യെസ് ഓഫ് കോഴ്സ്. താഴത്തോടി ബ്രൗൺ കളറിൽ സാധനം വരുന്നു. അപ്പൊ ഗൈസ് ഇനി നമ്മൾ മാറ്റില്
ബാക്കി അങ്ങോട്ട് പൊടിഞ്ഞിട്ടു, ഇതിനകത്തോട്ട് പൊടിഞ്ഞിട്ടു മിക്സ് ആയിട്ട്.
എടാ ഇത് പൊടിഞ്ഞില്ല, ഇതിന്റെ അകത്തോട്ടല്ലേ ഇടണ്ട,
ഇതിൻ്റെ അകത്തോട്ട് ഇടണ്ട, മുട്ടയ്ക്കകത്തോട്ട് ഇടണ്ട. ഇത് കുറച്ചുകൂടി പൊടിയാണ്. മുട്ട ഇടാനുണ്ട്. മുട്ട മുട്ട മെയിനാണ്. അപ്പൊ നമുക്ക് പിച്ചാത്തി എടുത്ത് മുട്ട പൊട്ടിക്കണം. നമ്മൾ മൂന്ന് മുട്ടയാണ് എടുക്കുന്നത്. ബീറ്റർ ഉള്ളവർക്ക് ബീറ്റർ ചെയ്യാം. നമുക്കിവിടെ ബീറ്റർ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ മിക്സി.
നമ്മൾ പാവപ്പെട്ടവരാണ് ഗൈസ്, പൈസ ഇല്ല ഗൈസ്.
അതെ, പൈസ കുറവായതുകൊണ്ട് നമ്മൾ മിക്സിയിലിട്ടാണ് മുട്ട അടിക്കുന്നത്.
മതിയടി, അതൊക്കെ ഇനി കുറച്ച് കുറച്ച് വീഡിയോ എടുത്താൽ മതി.
അപ്പൊ ഗേസ്, നമ്മൾ ഇനി ഈ മുട്ടയ്ക്കകത്തോട്ട് വാനില എസൻസ് ഒഴിക്കണം. വാനില എസൻസ് നമ്മൾ ഒഴിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ മുട്ടയുടെ മണം നമുക്കധികം എന്താ കേക്ക് ഉണ്ടാക്കുമ്പോൾ മുട്ടയുടെ മണം വരും, ആ ഇത് സ്മെല്ല് ഒഴിവാക്കാനാണ് വാനില എസൻസ്.
മതിയടി, പറയാറായി, അങ്ങോട്ട് ഒഴിക്കും.
അപ്പം നമുക്ക് വാനില എസൻസ് ഒരു ടീസ്പൂൺ ഒഴിക്കണം. അപ്പം നമ്മൾ ഒരു ടീസ്പൂൺ വാനില എസൻസ് ഒഴിക്കുന്നുണ്ട് ഇവിടെ.
മതി മതി. ഇനി ഒരു കപ്പ് പൊടിച്ച പഞ്ചസാര അത് മതിയടി, ഇതിലൊപ്പിട്ട് അടിച്ചാൽ മതി.
എനിക്ക് നിൽക്കാം, ആദ്യം ഇത് അടിക്കട്ടെ. നമുക്ക് നല്ല പ്ലാസ്റ്റിക് നമ്മൾ പഞ്ചസാര ആഡ് ചെയ്തിട്ടുണ്ട്. വാനില എസൻസ് ഇട്ട് അടിച്ചിട്ട് മുട്ടയും പഞ്ചസാര കുറച്ച് കുറച്ചിട്ട് ആഡ് ചെയ്തിട്ടാണ് നമ്മളിവിടെ മിക്സിയിലിട്ട് അടിക്കുന്നത്. ഓക്കെ, അടിച്ചോ.
വണ്ടർഫുൾ, അമേസിങ്.
നമുക്ക് കുറച്ചുകൂടി മുട്ട ആഡ് ചെയ്ത് കൊടുക്കാം.
മുട്ടയോ?
സോറി, പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം.
പഞ്ചസാര അടിയാണ്. ഇതിനകത്ത് വേറെ എന്തെങ്കിലും അടിയാണ്ടോ?
ഇല്ല, അതിൻ്റെ അകത്തോട്ട് നമ്മൾ എണ്ണ ഒഴിക്കണം.
ആ യൂട്യൂബ് വീഡിയോ നോക്കി. പൈസ സൺഫ്ലവർ ഓയിൽ മേടിക്കാനുള്ള പൈസ നമ്മുടെ ഇല്ല. ഇത് അമ്മ മേടിച്ചത് നമ്മൾ കുറച്ച് എടുക്കുവാണ് കേക്ക്.
അതെ, അമ്മ വരുമ്പോ വെട്ടും.
ഇത് ചെയ്യാൻ പറ്റുമെന്നാണ് വിശ്വാസം.
കൊളമായില്ലേ? കൊള്ളാം. വാ,
ഇത് ഇത് ഒഴിച്ചങ്ങോട്ട് ഇനി വെക്കണ്ടേ? പൊട്ടിച്ച്
അതൊക്കെ നമുക്ക് വെക്കാം. നീ പൊട്ടിക്കാതെ.
ഒഴിക്കട്ടെ.
മുക്കാൽ കപ്പ് നിക്ക് കപ്പ്.
മുക്കാൽ കപ്പാ?
ആ
ശരി, മതി ആ മതി.
എനിക്കത് കാൽ കപ്പേ ആയുള്ളു.
എടി, ഇത് മണമായിരിക്കും വൃത്തി.
ആ മതി മതി മതി. ഇനി നമ്മളിവിടെ അരിച്ചു വെച്ചിരിക്കുന്ന ഈ സാധനം അതിൻ്റെ അകത്തോട്ട് മിക്സ് ചെയ്യണം.
വേറെ ന്യായം പറയട്ടാ ഗൈസ്, നമ്മളിനി ഇപ്പൊ അടിച്ച സാധനം ഇല്ലേ, ഇത് നേരെ അങ്ങോട്ട് ഒഴിക്കും.
തുറക്കാൻ അറിഞ്ഞു.
ഉം നല്ല മണമുണ്ട്.
കുറച്ച് കുറച്ചായിട്ട് ഒഴിക്ക്, എന്നിട്ടാണ് മിക്സ് ചെയ്യേണ്ടത്.
എന്നിട്ട്
എന്താ മഞ്ഞ കളർ ഇരിക്കുന്നത്?
ഓ
കുളമായ
നമ്മുടെ സ്പൂണില്ലേ
ആ വയറത്തിലായി ചൊട്ടിച്ചൂടി. ഞങ്ങക്ക് കുടവയറൊന്നും ഇല്ല കേട്ടോ.
ഗൈസ്, നോക്കൂ ഗൈസ്.
മതിയാ?
നമ്മുടെ ഓറി കേക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് തുറക്കാം,
ഗൈസ്, കേക്ക് ഓപ്പൺ ചെയ്യാൻ പോവാണ് ഗൈസ്. കേക്ക് ബന്ധോ ഇല്ലോ എന്ന് അറിയത്തില്ല ഗൈസ്.
നമുക്ക് കുത്തി നോക്കാം.
ഗൈസ്, നേരത്തെ ഞങ്ങളൊന്ന് കുത്തിയായിരുന്നു, അതിന്റെ പാടാണ് കണ്ടത്. ബന്ധമുണ്ട് ഗൈസ്, നന്നായിട്ട് സീനൊന്നുമില്ല, ഓക്കെയാണ്.
ദേ ഇവിടെ ഒന്നും പറ്റിയിട്ടില്ലെങ്കിൽ വെന്ത്.
യെസ്, ഇത് ആറാൻ വെക്കണം ഗൈസ്.
അപ്പൊ നമുക്കിതൊന്ന് ആറാൻ വെക്കണം.
ഗൈസ്, നമ്മൾ കേക്ക് ഉണ്ടാക്കിയത് നമ്മുടെ ഫ്രിഡ്ജിലിരിക്കുകയാണ്, സോറി ക്രീം ഉണ്ടാക്കിയത്.
നമുക്ക് ക്രീം കേക്ക് കമത്താണ്, റെഡിയായി. ഏ കുറച്ച് നേരെ വെക്ക്.
അയ്യോ ഗൈസ്, നമ്മുടെ ഇതിലൊന്നും എക്സ്പെർട്ട് അല്ല, അതാണ് പ്രശ്നം.
ഇനി അടി, ഇങ്ങനെ അടി. വന്ന് ഗൈസ്. ഓ നമുക്ക് ബട്ടർ പേപ്പർ മാറ്റാം.
ഓ വാ, ഇത് തിരിച്ചാ മൊത്തം
ബട്ടർ പേപ്പർ മാറ്റുന്നു.
രക്തം കൊണ്ട് ഞാൻ എഴുതി. ഗൈസ്, നമ്മുടെ ആദ്യത്തെ കേക്കാണ്.
കേക്കാണ്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഒന്നും പറയാനില്ല. ഫസ്റ്റ് ടൈം. ഊഫ്, അതിൻ്റെ അതോട് ചുരുട്ടി വെക്ക്.
ഞാൻ ആ പത്മചേച്ചിയൊക്കെ ചോദിക്കുന്നു, ഇവിടെ എന്നതാണ് ഈ പൂഞ്ചാടെ മകൻ കിടന്ന് ഇത്ര അലറുന്നേന്ന്.
പിന്നെ
ദൈവങ്ങളാണ് സത്യം ചോദിച്ചത്.
ക്യാമറ ഓഫ് ചെയ്യും, ഇതൊന്നും കേക്കല്ല.
മൂന്ന് ലെയർ നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിപ്പം ഒരു ലെയറിൽ നമ്മൾ ഷുഗർ സിറപ്പ് ഒഴിച്ച് സോഫ്റ്റ് ആക്കിയിട്ടുണ്ട്. ഷുഗർ സിറപ്പ് നമ്മൾ കേക്കിൽ ഒഴിക്കുന്നത് തന്നെ സോഫ്റ്റ് ആകാനായിട്ടാണ്. ഇവിടെ നമ്മൾ ഷുഗർ സിറപ്പ് ഒഴിക്കുന്നുണ്ട്. ദേ ഷുഗർ സിറപ്പ് ഒഴിക്കാതെ വെച്ചിരിക്കുന്ന ഏറ്റവും അടിയിലത്തെ ലെയറാണ്. മൂന്ന് ലെയറായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ ഷുഗർ സിറപ്പ് ഒഴിക്കുന്ന ആരാണ്? നമ്മുടെ ആകാശ്. അവിടെ ദേ വായി നോക്കി മണി ഇരിപ്പുണ്ട്.
വെറും പൊട്ടൻ.
പൊട്ടൻ മണി നോക്ക്, ഞങ്ങളുടെ യൂട്യൂബ് വീഡിയോയിലോട്ടൊരു ഹായ് കൊടുക്കും മണി. ഉറക്ക ആ ഹായ് ഒക്കെ തന്നു. നമുക്കിനി അതെ നമ്മ ഞാൻ പോയി നമ്മുടെ വേറൊരാളുണ്ട്.
ഇത് ലച്ചുവിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തില്ല നമ്മുടെ യൂട്യൂബ് ചാനൽ.
നമ്മൾ നാല് കസിൻസ് ആണ്. ഒരാളോട് ഇരുന്ന് പഠിത്തം. രണ്ട് ഗൈസ്, ഇവിടെ രണ്ടെണ്ണം കൂടി ഇരുന്ന് കേക്ക് ഉണ്ടാക്കുന്നുണ്ട്. രണ്ടെണ്ണം അല്ല, ഒരെണ്ണം. ഗൈസ് നോക്ക് ഗൈസ്, നമ്മുടെ മൂന്ന് ലെയർ ക്രീം എടുത്തോണ്ട് വരട്ടെ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഓരോ കേക്ക് കൊടുക്കണം. ക്യാപ്ഷൻ ശരി, ഓരോ കേക്ക് ബഡ്ജറ്റ് ഇല്ല. ഗൈസ്, നമ്മളിവിടെ കേക്ക് ഉണ്ടാക്കുവാണ്. കേക്ക് ഉണ്ടാക്കി, നമ്മൾ തന്നെ ഉണ്ടാക്കിയ ക്രീം, നമ്മൾ തന്നെ ഉണ്ടാക്കിയ കേക്ക്. ഇതിൻ്റെ അകത്ത് നിന്ന് ഒരെണ്ണത്തിൽ നിന്നുള്ള ചെറിയുടെ ആ ഒരു എസെൻസ് അങ്ങ് പോകുന്നുണ്ട്. ക്രീം തന്നെ ഒഴിച്ചിട്ടുണ്ട്. കേക്ക് ഉണ്ടാക്കിയത് ആര്?
ആകാശ്
ഉണ്ടാ ഞാനാണ് എല്ലാം എടുത്തു കൊടുക്കും, അവനെല്ലാം ചെയ്യും. നോക്ക് ഗൈസ്, നമ്മുടെ കേക്ക്.
പോരാ മണി, പോരെ
ഗൈസ്, നിങ്ങൾ ഇത് കണ്ടോ? ഇതെന്താന്നറിയാവോ? നീവന്റെ
പറയുന്നു.
കോളേജ് I D card. ബിടെക്കിന് പഠിക്കുന്ന ഒരു കോളേജ് I D card വെച്ചാണ് കേക്കിന് ഷേപ്പാക്കിയത്. ഈ രാജഗിരി കോളേജിൽ പഠിക്കുന്ന ടീച്ചേഴ്സോ പ്രിൻസിപ്പളോ ഇത് കാണുന്നുണ്ടെങ്കിൽ ഇതിനുള്ള തക്കതായ ശിക്ഷ കൊടുക്കേണ്ടതാണ്.
ഓടി വള്ളിയോ
ഇത് നമ്മൾ ഇതിൻ്റെ അകത്ത് തന്നെ മുക്കി വെക്കും. നമ്മുടെ കേക്ക് ഇവിടെ റെഡിയാവും.
ഉണ്ടാക്കിയ കേക്കാണ് ഗൈസ്. നമ്മൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ക്രീം ഉണ്ടാക്കി. എന്താ പറമാളു
ക്രീം ഉണ്ടാക്കി നമ്മൾ കേക്കിന്റെ ഇത് ബാറ്ററി ഒക്കെ റെഡിയാക്കി എല്ലാം വേവിച്ച് നല്ല അടിപൊളിയാക്കി സെറ്റാക്കി. ഇതാണ് നമ്മുടെ ഡിസൈൻ. നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കേക്ക് ഉണ്ടാക്കി. ക്രീം വരെ, അതെ, വേറെ ക്രീം വരെ നമ്മൾ ഇതാക്കിയാണ്.
ഗൈസ്, വെറും നൂറ്റി അൻപത് രൂപയ്ക്കാണ് ഗൈസ് നമ്മൾ സെറ്റ് ചെയ്തെടുത്തത്.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരുന്നു. നമ്മൾ മുട്ട കൊണ്ട് ബീറ്റർ ഇല്ലായിട്ട് നമ്മൾ ബീറ്റർ വാങ്ങിക്കാൻ പോയി. എവിടുന്ന് എവിടെ?
നിന്റെ കൂട്ടുകാരുടെ വീട്ടിൽ നിന്ന്
അത് എന്റെ കൂട്ടുകാരുടെ വീട്ടിൽ നിന്ന് ഞങ്ങൾ ബീറ്റർ വരെ വാങ്ങിച്ചിട്ടാണ് ഉണ്ടാക്കിയത്.
ഗൈസ്. ഇത് മണി ഗൈസ്, ഒരു പ്രയോജനമില്ല ഗൈസ്.
ഇത് മണി ഗൈസ്. ഞങ്ങളിതാ അതെ അവിടെ കിടന്ന് ഉറങ്ങുമായിരുന്നു. നമ്മൾ ഫ്രീസറിലോട്ട് കയറ്റാണ്. വാവ്, നമ്മുടെ കേക്ക് ഫോണിനകത്ത് വെച്ചാലേ.
വേണ്ട, ആവശ്യമുള്ള.
അപ്പൊ bye bye bye.
okay bye Guys, ബാക്കി വീഡിയോ നമുക്ക് പിന്നെ കാണാം
One eternity later.
Guys. നമ്മുടെ കേക്ക് ഇവിടെ സെറ്റ് ആയിട്ട് ഇരിക്കുകയാണ്. ഈ മോളെ സുനി ഡി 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 ഡി
അവളെ വെട്ടുന്നില്ല. ഇവിടെ കത്തിയുണ്ട് മുറിക്കാൻ.
ഗൈസ്, നമ്മൾ കേക്ക് മുറിക്കുന്നു.
അതെ, അവള് വരുന്നില്ല, അവളെ വിളിച്ചേ.
അവിടെ വിളി എന്താ
ഓക്കെ ആകാശ്, അല്ല ഈറ്റ് it.
കഴിയായിരുന്നോ കഴിയായിരുന്നോ?
അക്കച്ചി വാ.
ഗൈസ്, അപ്പൊ കേക്ക് മുറിക്കാൻ പോകുന്നു.
കേക്ക് മുറിക്കാൻ പോവുകയാണ് ഗൈസ്. നമ്മുടെ ബൊണ്ണ കേക്ക്.
പട്ടി എണീച്ചാലേ
മുറി.
എന്നാ മുറിയടി
മുറിയടാ. ആ ചെറിയ വിട്ടേക്ക്.
ഗൈസ്. നല്ല സോഫ്റ്റ് ആണ്. ഞാൻ എനിക്ക് ശക്തി സ്വയംഭ.
നല്ല
അയ്യോ പാളി പാളി, വീഡിയോ പാളി, കേക്ക് പൊഴിഞ്ഞു വീണു.
ഒയ്യോ പാളി. ഗൈസ്, ഗൈസ്, ദേ ലക്ഷ്മി.
കുഴപ്പമില്ല കുഴപ്പമില്ല, ശരിയാക്കാം. ഇത് വരുമെന്ന് തോന്നുന്നില്ല. നാണം കിട്ടെ, നാണം കിട്ടെ. Cut camera cut.
പാളി ഗൈസ്.
ക്രീം
കഴിക്ക് കഴിക്ക്.
നമ്മളെ സുനിതയ്ക്ക് നമുക്ക് ആദ്യത്തെ പണി കൊടുക്കാം. ഡി, ഡി, ഡി.
തിന്നാ തിന്നാ മോളെ മോളെ. അടിപൊളിയാണ് ഗൈസ്, അടിപൊളി, സൂപ്പർ.
അടിപൊളി
നമുക്ക് ചിണ്ടൻ ഒരു പീസ് കൊടുക്കാം. ആ പീസ് ചിണ്ടന് കൊടുക്കാം. ഗൈസ്, നമ്മുടെ ചിണ്ടനെ കാണണോ നിങ്ങൾ?
നമ്മളെ ചിന്തനുണ്ട് ഗൈസ്.
നമ്മുടെ ചിണ്ടനെ കണ്ടോ? ചിണ്ടു,
മുത്തു ചുറ്റു ചിണ്ടു ബാ കേക്കാ ബാ മാവുണ്ട guys.
ചിണ്ടു വാടാ ചിണ്ടു, come on Chindu.
Guys പട്ടിക എടുത്ത്
This is our Chindu. Guys, നമുക്ക് ആദ്യം പട്ടിക്ക് കൊടുത്തിട്ട് പട്ടിക്ക് പട്ടിക്ക് നോക്കിയിട്ട് നമുക്ക് കഴിയാം.
ഗൈസ്, ദയവ് ചെയ്ത് ഇതാരും വീട്ടിൽ അനുകരിക്കാൻ പാടില്ല.
വീട്ടിൽ അനുകരിക്കരുത്.
കാര്യം കാര്യം പാളി.
പാളി
ഇത് ഇത് പിച്ചാതെ വെച്ചിട്ട് ഇത് റബ്ബർ കഷ്ണം പോലെ ഇരിക്കുകയാണ് ഗൈസ്.
വിപ്പിംഗ് ക്രീം ഉണ്ടായിരുന്ന അടിപൊളിയായേനെ. എടാ പൊട്ട, ഫ്രീസറിൽ നിന്ന് എടുത്തോണ്ട് വന്നതല്ലേടാ മണ്ട.
റബ്ബർ പോലെയൊക്കെയാണ് ഗൈസ്.
ഗൈസ്, പാളി. കാണാനൊരു ലുക്ക് ഉണ്ടെന്നേ ഉള്ളു.
ഗൈസ്
മണത്ത് നോക്കിയിട്ട് ആരും കഴിക്കരുത്. മുട്ടയുടെ മണം കയറുന്ന നിൽക്കാൻ വരെ.
അതാ മുട്ടയുടെ ക്രീം ഇട്ടട്ടാ.
ഗൈസ് ഇവിടെ നമ്മൾ വലിയ പ്രതീക്ഷയിൽ ഹോട്ടൽ മാനേജ്മെന്റിന് വിടണമെന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു ഗൈസ്.
ഇവളോ ഇവളോ എടാ ചുമ്മാ, ഇവനാ വീഡിയോ എടുത്ത്, ഇവനെല്ലാം ഉണ്ടാക്കിയ.
ഗൈസ്, എല്ലാം പാളി പാളി, എല്ലാം പാളി.
പാളി ഗൈസ്, പാളി ഗൈസ്. ഇത് നമ്മൾ നമ്മുടെ പട്ടിക്ക് കൊടുക്കാൻ
നമ്മൾ നമ്മ ഗൈസ് അയ്യോ ഗൈസ്, ഗൈസ് ചിണ്ടു, ഗൈസ് ചിണ്ടു കഴിക്കും നമ്മുടെ.
അയ്യോ അയ്യോ ഗൈസ് ഗൈസ്,
സീനായി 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 സീനായി.
നമ്മൾ എന്തായാലും ഇനി
ഉണ്ടാക്കി ഉണ്ടാക്കിയത് കളയാൻ പോയി സീനായി ഗൈസ്. അയ്യോ.
അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ തീർന്നിരിക്കുന്നു. നമ്മുടെ കേക്ക് ഉണ്ടാക്കിയത് നല്ല വൻ ഫ്ലോപ്പ് ആയിട്ടുണ്ട്.
ഗൈസ് ഗൈസ്, ഇത് ആരും വീട്ടിൽ പരീക്ഷിക്കില്ല. ഞങ്ങള് പരീക്ഷ തന്നെയാണ്. ഞങ്ങളുടെ അമ്മ ഞങ്ങളെ ചൂടുമ്പറ്റിനെ അടിക്കാൻ വന്നു ഗൈസ്.
ചുരങ്ങിട്ട് എടുത്തോണ്ട് വന്നത്.
എന്തായാലും നമുക്കിനി അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം അല്ലേ? Okay, bye.
അതെ, ഓക്കെ By.